പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട അനുചരൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലെ ഗവർണറായി പറഞ്ഞയക്കുന്ന സന്ദർഭം ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മുആദ് റളിയല്ലാഹു അൻഹു തന്റെ വാഹനപ്പുറത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താഴെ ആ വാഹനത്തെയും തെളിച്ചുകൊണ്ട് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നതിനിടയിൽ കുറച്ചു നേരത്തെ ഒരു നിശബ്ദതയ്ക്കു ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യാ മുആദ് ഇന്നക അസാ അൻ തൽഖാനി ബഅദ ആമി ഹാദാ ലഅല്ലക അൻ തമുറ ബിമസ്ജിദി വഖബ്രി. മുആദേ, അടുത്ത വർഷം നീ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ, മദീനയിലേക്ക് വരുമ്പോൾ, നിന്റെ പ്രവാചകന്റെ അടുത്തേക്ക് നീ വരുമ്പോൾ താങ്കൾ എന്നെ കണ്ടുകൊള്ളണമെന്നില്ല. എൻ്റെ പള്ളിയിലേക്കോ അല്ലെങ്കിൽ എൻ്റെ ഖബറിടത്തേക്കോ താങ്കൾ വന്നേക്കാം എന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു രംഗം. ഇത് കേട്ട മുആദ് റളിയല്ലാഹു അൻഹു ഫബകാ മുആദുൻ, മുആദ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞ് അവിടുന്ന് പൊട്ടിക്കരഞ്ഞു പോകുന്ന രംഗം ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൽ ചിന്തിച്ചു പോയ മുആദ് റളിയല്ലാഹു അൻഹു മാത്രമല്ല കരഞ്ഞത്. അവിടുത്തെ വഫാത്ത് സംഭവിക്കുമ്പോൾ സ്വഹാബികൾ ഒന്നടങ്കം, മദീനയൊന്നടങ്കം, പിന്നീട് അങ്ങോട്ട് കടന്നു വന്ന ഉമ്മത്തുകൾ റബീഉൽ അവ്വൽ മാസത്തിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തെക്കുറിച്ച്, വഫാത്തിനെക്കുറിച്ച് സ്മരിക്കുമ്പോഴെല്ലാം സത്യവിശ്വാസികളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകിയിരുന്നുവെന്ന. പ്രിയപ്പെട്ടവരെ, നാം സന്നിഹിതരായിരിക്കുന്ന റബീഉൽ അവ്വൽ എന്ന മാസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്ന് കൂടുതൽ ആളുകൾ അഭിപ്രായപ്പെട്ട ഒരു മാസം തന്നെയാണ്. അതേപോലെ തന്നെ അവിടുന്ന് ഹിജറക്ക് വേണ്ടി തയ്യാറായ ഒരു മാസം തന്നെയാണ്. എന്നാൽ അവിടുന്ന് വഫാത്തായതും ഈ മാസം തന്നെയാണ്. റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോൾ സ്വഹാബികൾക്ക് അവിടുത്തെ ജനനത്തെക്കുറിച്ചല്ല ഓർമ്മ വന്നിട്ടുള്ളത്.
വിശ്വാസികൾക്ക് കരുത്തു പകർന്ന ഹിജറ യാത്രയെക്കുറിച്ചല്ല സ്വഹാബാക്കൾ റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോൾ ഓർത്തെടുത്തത്, മറിച്ച് അവിടുത്തെ വിയോഗത്തെക്കുറിച്ചായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചായിരുന്നു. പിടക്കുന്ന ഹൃദയങ്ങളും നിറയുന്ന കണ്ണുകളുമായി മാത്രം ഒരു വിശ്വാസിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ ദിനരാത്രങ്ങൾ, എത്രയോ വലിയ ഗൗരവമേറിയ പാഠങ്ങൾ അവിടുത്തെ അവസാനത്തെ സമയത്ത് പോലും, വഫാത്തിന്റെ തൊട്ടുമുമ്പ് പോലും ഈ ഉമ്മത്തിനു വേണ്ടി, വിശ്വാസി സമൂഹത്തിനു വേണ്ടി പഠിപ്പിച്ചു തന്നുവെന്ന. അവിടുന്ന് വഫാത്താകുന്നതിന്റെ ആ ഒരു വർഷം ചില സൂചനകളൊക്കെ സ്വഹാബാക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അവിടുത്തേക്കും ചില സൂചനകൾ കിട്ടിയിരുന്നു. അവിടുത്തെ അവസാനത്തെ റമദാനിൽ 20 ദിവസമാണ് അവിടുന്ന് ഇഅ്തികാഫിരുന്നത്. സാധാരണയായി 10 ദിവസം ഇരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ റമദാനിൽ 20 ദിവസം ഇഅ്തികാഫിരുന്നുവെന്നാണ്. റമദാനിൽ ഒരു തവണ വിശുദ്ധ ഖുർആൻ ഒത്തുനോക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരാറുണ്ടായിരുന്നു. പക്ഷേ അവസാനത്തെ റമദാനിൽ 2 തവണ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് വിശുദ്ധ ഖുർആൻ മനപ്പാഠം ഒത്തുനോക്കി. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് അപ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എൻ്റെ അടുക്കൽ 2 തവണ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നു, അതെന്റെ അവധിയുടെ സൂചനയാണ് ഫാത്തിമ എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ ഹജ്ജിൽ അറഫയിൽ വെച്ച് അവിടുന്ന് സംസാരം തുടങ്ങുന്നത് തന്നെ അയ്യുഹന്നാസ് ഇസ്മഉ ഖൗലി, ജനങ്ങളെ എന്റെ ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. എന്തേ കാരണം? ഫഇന്നീ ലാ അദ്രി ലഅല്ലീ ലാ അൽഖാകും ബഅദ യൗമി ഹാദാ ഫീ ഹാദൽ മൗഖിഫ്. ഇനിയൊരു ദിവസം നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റു നിന്ന് ഇതുപോലെ ഒരു സാഹചര്യത്തിൽ, ഇതുപോലെ ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ എനിക്ക് സാധിക്കുമോ എന്നെനിക്കറിയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന്റെ, അവിടുത്തെ അന്ത്യത്തിന്റെ ചില സൂചനകളായിരുന്നു ഇത്. ചരിത്രം കടന്നുപോകുന്നു. ഹിജറ 11 സഫർ മാസത്തിലെ 29-ാമത്തെ ദിവസം ദീനിന് സഹായികളായി വർത്തിച്ച ഒരുപാട് സ്വഹാബാക്കളെ മറമാടിയ ബഖീഇൽ ചെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തിരിച്ചു മടങ്ങി വരുന്ന രംഗം. അവിടുത്തേക്ക് ചില പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. അവിടുത്തേക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു. പനി വരുന്നത് പോലെ അവിടുത്തേക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ യഥാ ആ പ്രയാസം ഇങ്ങനെ കഠിനമായി കഠിനമായി വരികയാണ്. ഓരോ ഓരോ ഭാര്യമാരുടെ, നമ്മുടെ ഉമ്മഹാത്തുകളുടെ വീടുകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുന്നുണ്ട്. അവസാനം അവിടുന്ന് എല്ലാ ഭാര്യമാരോടും അനുമതി ചോദിച്ച് ആയിഷയുടെ വീട്ടിൽ ചികിത്സയിൽ ഞാൻ കിടന്നോട്ടെ എന്ന അനുമതി തേടി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നൊരു രംഗമുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെയും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും ചുമലിൽ കൈവച്ച് ആയിഷ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ വീട്ടിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വേച്ചു വേച്ച് മണലിലൂടെ വലിച്ചുകൊണ്ട് എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരൽപ്പാടുകൾ എനിക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നുവെന്ന്. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ദിനരാത്രങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് അവിടുന്ന് കഴിഞ്ഞുകൂടുന്നത്. അവിടുത്തെ വഫാത്തിന്റെ 5 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബുധനാഴ്ച ദിവസം വല്ലാത്ത വേദന കൂടി. ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ്, ആയിഷ, എനിക്ക് എന്റെ ശരീരത്തിലേക്ക് വെള്ളമൊഴിച്ചു തരൂ. 7 തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു. എന്തിനാണ്? കുറച്ച് ഉന്മേഷം കിട്ടുവാൻ, എനിക്കെന്റെ സ്വഹാബാക്കൾക്ക് ചില ഉപദേശങ്ങൾ നൽകാലോ എന്ന് പറയുന്നു. അങ്ങനെ അതാ അവിടത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു, അല്പം ഉന്മേഷം ലഭിച്ചു. നേരെ മിമ്പറിൽ കയറി സ്വഹാബാക്കളോട് ചില ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നതിനിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: ഇന്നല്ലാഹ ഖയ്യറ അബ്ദൻ ബൈന ദുനിയാ വബൈന മാ ഇൻദഹു ഫഖ്താറ ദാലിക്കൽ അബ്ദു മാ ഇൻദല്ലാഹ്. നിശ്ചയം അല്ലാഹു ഒരു അടിമക്ക് ഇഹലോകവും അവന്റെ അടുത്തുള്ള പരലോകവും തെരഞ്ഞെടുക്കാൻ അവസരം നൽകി. ആ അടിമയതാ പരലോകത്തെ തെരഞ്ഞെടുക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞയുടനെ സദസ്സിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി പറയാണ്, ഞങ്ങൾ അന്താളിച്ചു പോയി. ഒരു അടിമ ഖൈർ തെരഞ്ഞെടുത്തതിന് ഈ ശൈഖ് എന്തിനാണ്, ഈ അബൂബക്കർ എന്തിനാണ് കരയുന്നത്? പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, താങ്കൾ എന്തിനാ കരഞ്ഞത്? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹുവൽ മുഖയ്യിർ, ആ തെരഞ്ഞെടുത്തത് എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറഞ്ഞു പോകുന്നതിന്റെ സൂചനയാണ്. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി പറയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നുവെന്ന്. ഒരു ദിവസം കൂടി കഴിഞ്ഞു. അവിടുന്ന് വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പുള്ള വ്യാഴാഴ്ച ദിവസം, അന്നും അവിടുന്ന് അസുഖബാധിതനായിട്ടും 4 വക്തിന്, അന്നത്തെ സുബഹിക്കും ദുഹറിനും അസറിനും മഗ്രിബിനുമെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് ഇമാമത്ത് നിൽക്കുന്നത്. അവിടത്തേക്ക് നല്ല പ്രയാസമുണ്ടെങ്കിലും പക്ഷേ ഇശാഇന്റെ സമയമായപ്പോഴേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധരഹിതനായി വീണുപോയി എന്നാണ്. ആളുകൾ പള്ളിയിൽ കാത്തു നിൽക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ വരും, ഞങ്ങൾക്ക് ഇമാമത്തായി നിൽക്കാൻ ഞങ്ങളുടെ ഹബീബ് വരും, കാത്തിരിക്കുകയാണ്. അവിടത്തേക്ക് ബോധം വരുന്ന സമയത്ത് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, അസ്സല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചിട്ടുണ്ടോ? അവിടുത്തെ അടുത്തുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കും, ലാ, ഹും യൻതളിറൂനക, പ്രവാചകരെ, ജനങ്ങൾ അങ്ങയെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കൊണ്ടുവരാൻ പറയും. ഇങ്ങനെ വുളുവെടുക്കും, കൈകളിങ്ങനെ പാത്രത്തിലേക്ക് പ്രവേശിക്കും. അതേ സമയത്തതാ ഹബീബിന്റെ ബോധം വീണ്ടും മറഞ്ഞു പോകും, അവിടുന്ന് വീണുപോകും. വീണ്ടും ബോധം തെളിയുമ്പോൾ അവിടുന്ന് ചോദിക്കും, അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചുവോ? അവിടുത്തെ കൂടെയുള്ള ആളുകൾ പറയും, ലാ ഹും യൻതളിറൂനക, ഇല്ല പ്രവാചകരെ, ജനങ്ങളെല്ലാം അങ്ങയെ കാത്തിരിക്കുകയാണ്. വെള്ളം കൊണ്ടുവരാൻ പറയുന്നു, ആ വുളുവെടുക്കുന്നു, അതാ വീണ്ടും അവിടുത്തെ ബോധം മറഞ്ഞു പോവുകയാണ്. 3 തവണ ഇതാവർത്തിച്ചു. മൂന്നാമത്തെ തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ആളെ അയച്ചു, ഇമാമത്ത് നിൽക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് കഴിയൂല, ഞാൻ കരഞ്ഞു പോകും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറേ, താങ്കൾ ഇമാമത്ത് നിൽക്കണം. പക്ഷെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂട്ടാക്കിയില്ല. അബൂബക്കറെ, താങ്കൾ തന്നെ ഇമാമത്ത് നിൽക്കണം. അന്നതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിന്നു. ആ ദിവസവും അങ്ങനെ കഴിഞ്ഞുപോയി. അവിടുത്തേക്ക് വല്ലാത്ത വേദന അനുഭവിക്കുന്ന സമയമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ് ഇന്നക തുവകു വഅകൻ ശദീദാ, വല്ലാത്ത പ്രയാസമാണല്ലോ അങ്ങയെ ബാധിച്ചിരിക്കുന്നത്, വല്ലാത്ത വേദനയാണല്ലോ അങ്ങയെ ബാധിച്ചിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, അതേ, നിങ്ങളിൽ രണ്ടു പേരനുഭവിക്കുന്ന വേദന ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുകയാണ്. വല്ലാത്ത വേദന അനുഭവിക്കുന്നു. എന്നിട്ട് ചേർത്ത് പറയുന്നുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ വേദന അനുഭവിച്ചാൽ അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും, അവന്റെ ജീവിതത്തിലെ തിന്മകളെ മായ്ച്ചു കളയും. അങ്ങനെ അതാ ആയിഷ റളിയല്ലാഹു അൻഹ മുഅവ്വിദാത്ത് സൂറത്തുകൾ ഓതിക്കൊടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതിക്കൊടുക്കുന്നു. കാരണം അവിടുത്തേക്ക് വല്ല പ്രയാസവും വന്നാൽ മുഅവ്വിദാത്തുകൾ ഓതി, സൂറത്തുൽ ഫലക്കും നാസും ഇഖ്ലാസും ഓതി, അത് കൈകളിലേക്ക് ഊതി ശരീരം തടവാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഓതിക്കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൊണ്ട് തന്നെ അവിടുത്തെ ശരീരം ഇങ്ങനെ തടവിക്കൊടുത്തു. വേറെയും സ്വഹാബാക്കൾ വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നുണ്ട്. എല്ലാവർക്കും പറയാനുള്ളത്, പ്രവാചകരെ, വല്ലാത്ത പ്രയാസമാണല്ലോ അങ്ങ് ബാധിച്ചു കൊണ്ടിരിക്കുന്നത്, വല്ലാത്ത വേദനയാണല്ലോ അങ്ങയെ ബാധിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയതാ അവിടുന്ന് വഫാത്താകുന്നതിന്റെ 2 ദിവസം മുമ്പൊരു ശനിയാഴ്ച സമയം, ആ ശനിയാഴ്ച ളുഹറിന്റെ നേരത്ത് അവിടത്തേക്ക് ഇങ്ങനെ ചെറിയ ഒരു ഉന്മേഷം തോന്നുന്ന സന്ദർഭം. അവ അവിടെ അതാ അലി റളിയല്ലാഹു അൻഹുവിന്റെയും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും തോളിൽ കൈവച്ചുകൊണ്ട് നമസ്കാരത്തിലേക്ക് നടന്നു വരുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ ഇങ്ങനെ ഇമാമത്ത് നിൽക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിൽക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു എന്നിങ്ങനെ കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പിറകോട്ട് മാറി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തുടരാൻ പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇടതുഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തുടർന്ന് നമസ്കരിച്ചു. ജനങ്ങളാവട്ടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും തുടർന്ന് നമസ്കരിച്ചു. അങ്ങനെയതാ അവിടുത്തെ വഫാത്തിന്റെ തലേ ദിവസത്തെ ഞായറാഴ്ച സമയം ഒരുപാട് ഉപദേശങ്ങൾ അവിടുന്ന് ഈ ഉമ്മത്തിന് നൽകുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറയാണ്, കാന ആഖിറു കലാമി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ പ്രവാചകന്റെ അവസാനത്തെ സംസാരങ്ങളിലൊന്ന് അസ്സലാത്ത് അസ്സലാത്ത്, നമസ്കാരം നമസ്കാരം എന്നായിരുന്നു എന്റെ പ്രവാചകൻ അവസാനമായി ഞങ്ങളോട് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നത്. ചേർത്ത് പറയുന്നു, ഇത്തഖുല്ലാഹ ഫീമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ വലതുകരം ഉടമപ്പെടുത്തിയത് അതിനെയും നിങ്ങൾ പടച്ച റബ്ബിന്റെ പേരിൽ സൂക്ഷിക്കണേ. ഇതിന്റെ വിശദീകരണത്തിൽ പണ്ഡിതലോകം പറഞ്ഞു, ഒന്ന് നമസ്കാരത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമസ്കാരം സമയത്തിന് നിർവഹിക്കാനാണ്. രണ്ടാമതായിട്ട് അവിടുന്ന് പറഞ്ഞത് തന്റെ സമ്പത്തിൽ നിന്ന് സകാത്തും സ്വദഖയും കൊടുക്കണേ എന്ന് തന്റെ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയതാണ്. മാത്രമല്ല അടിമകളുടെ വിഷയത്തിലും വസിയത്ത് നൽകിയെന്നാണ്. അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വാള് അത് മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്തു. കയ്യിലാകെയുണ്ടായിരുന്നത് 7 ദീനാറ് മാത്രമാണ്, അതും ദാനം ചെയ്യുന്നു. അവിടുന്ന് വഫാത്താകുന്നതിന്റെ തലേ ദിവസം അവിടുത്തെ വീട്ടിൽ വിളക്കു കത്തിക്കാൻ എണ്ണ പോലുമില്ല. ആരെ വീടിനെ പറ്റിയാ പറയണ പ്രിയപ്പെട്ടവരെ? ലോകത്തിലെ ഏറ്റവും അഷ്റഫുൽ ഖൽക്കായ മാലോകരിൽ അങ്ങേയറ്റം ശ്രേഷ്ഠമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാൻ എണ്ണയില്ല എന്നല്ല, വിളക്കു തെളിക്കാനുള്ള എണ്ണ പോലുമില്ല. ആയിഷ റളിയല്ലാഹു തന്റെ തൊട്ടടുത്തുള്ള അയൽപക്കത്ത് ചെന്ന് വിളക്കു തെളിയിക്കാൻ എണ്ണ വാങ്ങിക്കൊണ്ടുവരുന്ന രംഗമുണ്ട്. നമ്മുടെ വീടിനെ പറ്റി ആലോചിച്ചു, നമ്മുടെ സമ്പത്തിനെ പറ്റി ആലോചിച്ചു, ബാങ്ക് ബാലൻസിനെ പറ്റി ആലോചിച്ചു. ഭാര്യ പോലും അറിയാതെ, മക്കളറിയാതെ, ഭർത്താവ് അറിയാതെ നാം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന നോട്ടുകെട്ടുകളെക്കുറിച്ചും സ്വർണത്തിന്റെയും വെള്ളിയുടെയും അതിന്റെ മൂല്യത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഒരാളൊരു 5000 രൂപ ചോദിച്ചാലും ചിലപ്പോ ഇല്ലാന്നേ പറയൂ, ഇല്ലാന്നേ പറയൂ. ചിലപ്പോ ഉണ്ടാവും കഴിയില്ല. എന്തിനാ? അതെനിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എടുക്കാനുള്ളതാ. അതിനപ്പുറം ഉണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുക്കുക പോലും. എത്ര ആളുകളുടെ കയ്യിലാ 0 എന്ന സംഖ്യയായിട്ടുള്ളത്? അവിടുന്ന് വഫാത്താകുമ്പോ അവിടുത്തെ വീട്ടിൽ വിളക്കു കത്തിക്കാൻ എണ്ണ പോലുമില്ല.
കേവലം ഒരു മുദ്ദ് ഗോതമ്പിന് അവിടുത്തെ പടയങ്കി ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയി ഒരു മുദ്ദ് ഗോതമ്പ് വാങ്ങി വരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുന്ന ഉമ്മത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. നമ്മുടെ ധന്യതയെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ വഫാത്തിന്റെ ദിവസം തിങ്കളാഴ്ച, റബീഉൽ അവ്വൽ 12-ന്റെ തിങ്കളാഴ്ച ദിവസം അവിടുന്ന് സുബഹി ജമാഅത്തിന് അവിടുന്ന് കിടക്കുന്നിടത്ത് ആ വിരിപ്പൊന്നിങ്ങനെ മാറ്റി ആളുകളെ ഒന്ന് എത്തി നോക്കി. ആളുകൾക്ക് വല്ലാത്ത സന്തോഷം. ഞങ്ങളുടെ പ്രവാചകന്റെ രോഗം മാറി പ്രവാചകൻ തിരിച്ചു വരികയാണ് ഞങ്ങളിലേക്ക് എന്ന് തോന്നിപ്പോയി. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ നമസ്കാരം തെറ്റിപ്പോകുമോ എന്ന് പോലും അവർ ചിന്തിച്ചു പോയി എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പുഞ്ചിരിച്ചു. അവിടുത്തെ സ്വഹാബാക്കളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന അവസാനത്തെ പുഞ്ചിരിയാണ്. ദുഹാ സമയമാകുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വരുന്നുണ്ട് ഉപ്പയുടെ അടുത്തേക്ക്. തന്റെ പ്രിയപ്പെട്ട മകളെ സ്വാഗതം ചെയ്ത് തന്റെ മകളെ ചേർത്ത് നിർത്തി. ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, വാ കർബ അബാ, എന്റെ വാപ്പാക്ക് എന്തോരം പ്രയാസമാണ്, എന്റെ വാപ്പ എന്തുമാത്രം വേദനയാണ് അനുഭവിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, ലൈസ അലാ അബീകി കർബൻ ബഅദൽ യൗം, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ മോളെ ഫാത്തിമ, ഫാത്തിമയുടെ വാപ്പക്ക് പിന്നെ പ്രയാസങ്ങളില്ല, പിന്നീട് ദുരിതങ്ങളില്ല, വിഷമങ്ങളില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. അവരെ ചേർത്ത് പിടിച്ച് കാതിലെന്തോ മന്ത്രിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുണ്ട്, കേട്ടിട്ടില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞുപോയി. അവിടുത്തെ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ മരിച്ചാൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് എന്നിലേക്ക് ആദ്യം വരുന്നത് ഫാത്തിമ നീയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടി പറഞ്ഞു, എൻ്റെ വാപ്പ മരിക്കാൻ പോവുകയാണ്, വഫാത്താവുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് തന്റെ മകളോട് പറയുന്നുണ്ട്, സ്വർഗീയ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ നീ. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിച്ചുപോയി എന്നാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുഖം സന്തോഷം കൊണ്ട് തുടുത്തുപോയി എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആ സമയത്താണ് വീണ്ടും പ്രയാസം വരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് ഇങ്ങനെ വസ്ത്രം, അവിടെ കൂടെയുണ്ടായിരുന്നൊരു വസ്ത്രം ഇങ്ങനെ മുഖത്തേക്ക് വെക്കും. അവിടത്തേക്ക് ഇങ്ങനെ ബോധം മറഞ്ഞു പോകുമ്പോ മുഖത്ത് നിന്ന് ആ വസ്ത്രം ഇങ്ങനെ മാറ്റും. വീണ്ടും ബോധം വരും, നഷ്ടപ്പെടും ബോധം. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ മന്ത്രിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ കാതോർക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ യഹൂദികളെയും ക്രൈസ്തവരെയും അള്ളാഹു അതാ അള്ളാഹുവിന്റെ ശാപം അവർക്കുണ്ടാവട്ടെ. എന്തേ കാരണം? അവർ ഇസ്ലാമിനെ ആക്രമിച്ചതിന്റെ പേരിലാണോ? അവർ വിശ്വാസത്തിലേക്ക് കടന്നു വരാത്തതിന്റെ പേരിലാണോ? അവർ വല്ല ഉപദ്രവവും ഏൽപ്പിച്ചതിന്റെ പേരിലാണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൽപ്പിച്ചുകൂട്ടി വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിലാണോ? പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറയുന്നുണ്ട്, ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. എന്തേ കാരണം? അവര് അവരുടെ പ്രവാചകന്മാരുടെ, അവരിലേക്ക് കടന്നു വന്ന നബിമാരുടെ മക്ബറകളാക്കി, കബറിടത്തെ മക്ബറകളാക്കി ആരാധനാ കേന്ദ്രമാക്കി മാറ്റി. അതുകൊണ്ട് അവർക്കുമേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ. തന്റെ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തി, മക്ബറകളില്ല, പുണ്യാത്മാക്കളുടെ മക്ബറകൾ, ഖബറിന് മുന്നിൽ ഒരെടുപ്പുയർത്തലില്ല, അവിടെ പ്രാർത്ഥിക്കലില്ല. വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പ് അത് ചെയ്ത ആളുകളെ ശപിച്ചുകൊണ്ടാണ് അവിടുന്ന് പ്രാർത്ഥിച്ചത്. ഇന്ന് നമ്മുടെ ഉമ്മത്തിലേക്ക് നോക്കൂ, നമ്മുടെ ചുറ്റുഭാഗത്തേക്ക് നോക്കൂ, ആ ഉമ്മത്തിലേക്ക് ഖബർ പൂജ, ഖബറാരാധന, ശിർക്കൻ വിശ്വാസങ്ങൾ എത്ര ഗൗരവത്തോടുകൂടി കടന്നു വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അവിടുത്തെ അന്ത്യസമയത്തുള്ള നിർദ്ദേശം പോലും സ്വീകരിക്കാൻ കഴിയാനാവാത്ത വിധം അവിടുത്തെ ഉമ്മത്ത് മാറിക്കഴിഞ്ഞു എന്നത് വലിയ ഒരു യാഥാർത്ഥ്യമല്ലേ പ്രിയപ്പെട്ടവരെ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എനിക്ക് വലിയൊരു സൗഭാഗ്യം കിട്ടി, എനിക്ക് വലിയൊരു സൗഭാഗ്യം കിട്ടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ എന്റെ മാറിടത്തിന്റെയും എന്റെ മടിത്തട്ടിന്റെയും ഇടയിലായിരുന്നു അവിടുന്ന് കിടന്നിരുന്നത്. ആ സമയത്ത് എന്റെ സഹോദരൻ അബ്ദുറഹ്മാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുറഹ്മാനിനെ നോക്കുമ്പോൾ അബ്ദുറഹ്മാനിന്റെ കയ്യിലൊരു മിസ്വാക്കുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടം കണ്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹക്ക് തോന്നി അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിസ്വാക്ക് വേണമെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, പ്രവാചകരെ, അങ്ങക്ക് വേണോ മിസ്വാക്ക്? അങ്ങക്ക് വേണോ മിസ്വാക്ക്? അതേ എന്ന് പറയാൻ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയുന്നില്ല. തലകൊണ്ടൊന്നിങ്ങനെ നഅം അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി അബ്ദുറഹ്മാനിൽ നിന്ന് ആ മിസ്വാക്ക് വാങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഞാനതൊന്ന് പരുവപ്പെടുത്തി തരട്ടെയോ? ഞാനതൊന്ന് ലോലമാക്കി തരട്ടെയോ? ആയിഷ റളിയല്ലാഹു അൻഹ മിസ്വാക്കെടുത്ത് തന്റെ വായിലിട്ട് ചവച്ച് ലോലമാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് തേച്ച് കൊടുക്കുന്ന രംഗമുണ്ട്.
മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പിന്നീട് പറഞ്ഞു, എൻ്റെ വലിയൊരു സൗഭാഗ്യമായിരുന്നു അവിടുന്ന് വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പ് എൻ്റെ ഉമനീരും അവിടുത്തെ ഉമനീരും കൂടിക്കലർന്നുകൊണ്ടാണ് അവിടുന്ന് വഫാത്തായത്. അങ്ങനെ അതാ പല്ല് തേച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടരികിലൊരു പാത്രമുണ്ട്. ആ പാത്രത്തിലെ വെള്ളമെടുത്ത് ഇങ്ങനെ മുഖം തടവുകയാണ്. അങ്ങനെ മുഖം തടവുമ്പോഴും അവിടുന്ന് ഉച്ചരിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സകറാത്ത്. ആയിഷ, മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ടേ. ആരാ പറയുന്നത്? മരണത്തിന്റെ വേദനയിൽ വല്ല ഇളവും നൽകുമായിരുന്നെങ്കിൽ അള്ളാഹു ഇളവ് നൽകുമായിരുന്ന അഷ്റഫുൽ ഖൽഖായ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ആയിഷ, മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ടേ. ആ ഖൈബറിൽ വെച്ച ആ ജൂതപ്പെണ്ണ് എനിക്ക് വിഷം തന്നു, അതിന്റെ പ്രയാസം ഞാൻ അനുഭവിക്കുകയാണ് ആയിഷ, മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ടേ. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നമ്മുടെ മരണത്തെക്കുറിച്ച് ആലോചിച്ചു, നമ്മളൊക്കെ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? ഞാനൊക്കെ ഉഷാറായിട്ട് മരിക്കും, എനിക്കൊക്കെ സ്വർഗം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കാ സ്വർഗം കിട്ടുക? ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അഷ്റഫുൽ ഖൽഖായ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മരണത്തിനൊരു വേദനയുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ മാറോട് ചേർത്ത് പിടിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈകൾ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് പറയാണ്, ഫിർ റഫീഖിൽ അഗ്ലാ, ഫിർ റഫീഖിൽ അഗ്ലാ, ഉന്നതനിലേക്ക്, ഉന്നതരായ കൂട്ടുകാരുടെ അടുത്തേക്ക് എന്നു മാത്രം പറഞ്ഞുകൊണ്ട് അവിടുത്തെ കൈകൾ ഇങ്ങനെ നിശ്ചലമായി വീണുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. അവിടുത്തെ മുമ്പിലതാ ആബാലവൃദ്ധം സ്വഹാബാക്കൾ കാത്തിരിക്കുന്നുണ്ട്. അവർക്കറിയില്ല ഞങ്ങളുടെ പ്രവാചകൻ വഫാത്താവുകയാണെന്ന്. ഞങ്ങളുടെ പ്രവാചകൻ എന്തോ ഒരു പ്രയാസം ബാധിച്ചിട്ടുണ്ട്, അത് സുഖം പ്രാപിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന് മുമ്പിൽ തടിച്ചുകൂടിയ സ്വഹാബാക്കളുണ്ട്. അവിടുത്തെ വഫാത്തുറപ്പിച്ചു. ചില സ്വഹാബാക്കൾ ബോധരഹിതരായി നിലത്തു വീണു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്ന് പറയാണ്, എന്റെ പ്രവാചകൻ വഫാത്തായിട്ടില്ല, എന്റെ പ്രവാചകൻ വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെ ഞാൻ കൈകാര്യം ചെയ്യുന്നതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് അവിടെയില്ല. അതാ ഓടി കിതച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്ന് ചുംബിച്ചുകൊണ്ട് അവിടുത്തെ വഫാത്ത് ഉറപ്പുവരുത്തി. പുറത്തു വന്ന് ആളുകൾക്കിടയിൽ വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോഴും തൊട്ടടുത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്റെ പ്രവാചകൻ വഫാത്തായിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ ആയത്തോതി കൊടുത്തു. ഇന്നക മയ്യിത്തുൻ എന്ന് തുടങ്ങുന്ന ആയത്തോതി കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു പോയത്, ഇങ്ങനെ ഒരു ആയത്ത് വിശുദ്ധ ഖുർആനിലുള്ളത് എന്റെ ശ്രദ്ധയിൽ പോലും പെടാത്ത ഒരു സാഹചര്യമുണ്ടായി. പല സ്വഹാബാക്കളും നാട് വിട്ടുപോയി. പ്രവാചകനില്ലാത്ത മദീന എനിക്ക് വേണ്ട, പ്രവാചകനില്ലാത്ത ഈ നാട് ഞങ്ങൾക്ക് വേണ്ട. ആ നാട്ടിൽ നിന്ന് പാലായനം ചെയ്തു പോയ സ്വഹാബാക്കളുണ്ട്. ഈ ദിവസത്തിൽ, അവിടുത്തെ വഫാത്തിന്റെ ദിവസത്തിൽ മദീനയിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യനുണ്ട്, അബൂ ദുഐബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, ഞാൻ മദീനയിൽ ചെന്നു. ഹാജിമാർ ഇഹ്റാമിലായിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി തൽബിയത്ത് ചൊല്ലുന്നത് പോലെ മദീനയിലെ ആളുകൾ മുഴുവൻ പൊട്ടിക്കരയുകയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ബാധിച്ചതെന്ന് ചോദിക്കുമ്പോ അവരിൽ ഒരാൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുന്നു. ഇതായിരുന്നു സഹാബാക്കളുടെ അവസ്ഥ. നമ്മുടെ നാട്ടിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. റബീഉൽ അവ്വൽ 12-ന്റെ ദുഹാ സമയത്ത് മരണത്തോട് മല്ലടിച്ച് ആയിഷ മരണത്തിനൊരു വേദനയുണ്ടെന്ന് പറഞ്ഞ് മരണത്തെ മുഖാമുഖം കാണുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രംഗം. നമ്മുടെ നാട്ടിൽ വരാനിരിക്കുന്ന റബീഉൽ അവ്വൽ 12, അതും ഒരു തിങ്കളാഴ്ചയാണ്. ദുഹാ സമയത്ത് എന്തു നടക്കും? ഘോഷയാത്രകൾ നടത്തി, പാട്ടുപാടി, മധുരം വിതരണം ചെയ്ത് ഭക്ഷണം കഴിച്ച് സന്തോഷത്തിമർപ്പിലാകുന്നു. സ്വഹാബികളുടെ മാതൃകയില്ല, ഒരു വിശ്വാസിക്ക് കഴിയില്ല. റബീഉൽ അവ്വൽ 12 എന്ന് പറയുമ്പോ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നൊമ്പരമാണ് ഉണ്ടാകേണ്ടത്, അവന്റെ മനസ്സിൽ വലിയ പ്രയാസമാണ് ഉണ്ടാകേണ്ടത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി, ഇദാ അസ്വാബ അഹദകും മുസീബ, മനുഷ്യരെ, നിങ്ങൾക്ക് വല്ല പ്രയാസവും ബാധിച്ചാൽ, നിങ്ങൾക്ക് വല്ല വിഷമവും ബാധിച്ചാൽ, ഫൽയദ്കുർ മുസീബതഹു ബീ, എന്റെ വിയോഗം കാരണം ഈ ഉമ്മത്തിനുണ്ടായ പ്രയാസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്, ഏറ്റവും വലിയ പ്രയാസമെന്നാൽ അത് എന്റെ വിയോഗമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല വിയോഗവും വന്നാൽ, വല്ല പ്രയാസവും വന്നാൽ, വല്ല പ്രയാസവും ദുരിതവും കടന്നു വന്നാലും ഈ ഉമ്മത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നഷ്ടമായതിനെ കുറിച്ച്, ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ പ്രയാസം നടന്നിരിക്കുന്നത് എന്റെ വിയോഗം കൊണ്ടായിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എങ്ങനെ ഒരു വിശ്വാസിക്ക് സന്തോഷിക്കാൻ കഴിയുക? ഇന്നൊരു വെള്ളിയാഴ്ചയല്ലേ, റബീഉൽ അവ്വൽ 9. എന്റെ ഹബീബ്, നമ്മുടെ ഹബീബ് പ്രയാസം കൊണ്ട് വേദന സഹിച്ചുകൊണ്ട് നടന്ന ഒരു റബീഉൽ അവ്വൽ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. റബീഉൽ അവ്വൽ എന്ന് പറയുമ്പോ സ്വഹാബാക്കളുടെ ഹൃദയത്തിൽ കടന്നു വന്നിരുന്നത് അവിടുത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചാണ്. കാലങ്ങൾ ഇങ്ങോട്ട് ഇമാമുമാരുടെ കാലങ്ങളിലെല്ലാം അതായിരുന്നു. അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലൊക്കെ അറബിയിൽ ഖുതുബ നോക്കി വായിക്കുന്ന പള്ളികളിൽ റബീഉൽ അവ്വലിലെ ഖുതുബകളിൽ 2 ആഴ്ച അവിടുത്തെ വഫാത്തിനെ കുറിച്ചാ പറയുന്നത്. രണ്ടാഴ്ചയും അവിടുത്തെ വഫാത്തിനെ കുറിച്ചാ പറയുന്നത്. റബീഉൽ അവ്വൽ മാസത്തിലെ ഒരാഴ്ചയിലും അവിടുത്തെ ജന്മദിനത്തെ പറ്റിയോ മീലാദുൻ നബിയെ പറ്റിയോ അതിൽ സന്തോഷിക്കണമെന്നോ അതിൽ മധുരം വിതരണം ചെയ്യണമെന്നോ ഒരു പരാമർശം പോലുമില്ല. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടങ്ങാൻ കഴിയണം നമുക്ക്. അവിടുത്തെ വഫാത്തിന്റെ സമയത്ത് നമ്മെ പഠിപ്പിച്ച നിർദ്ദേശങ്ങളുണ്ട്, അത് ജീവിതത്തിൽ പാലിക്കാൻ കഴിയണം. നമസ്കാരം നിലനിർത്തുന്നവരായി നാം മാറണം പ്രിയപ്പെട്ടവരെ. എന്ത് വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു നിൽക്കും ഞാൻ എന്ന തീരുമാനമെടുക്കാൻ കഴിയണം. ശിർക്കൻ വിശ്വാസങ്ങൾക്കെതിരെ, നബിദിനം പോലുള്ള ബിദ്അത്തുകൾക്കെതിരെ ശബ്ദിക്കാൻ, സമൂഹത്തെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.